ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിന മന്നയിലേക്ക് സ്വാഗതം. നോമ്പിൻ്റെ പരിശുദ്ധങ്ങളായ ഈ ദിവസങ്ങളിൽ നോമ്പിൻ്റെ പരിശുദ്ധി ഒട്ടും കുറയാതെ ജീവിക്കുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങളാണല്ലോ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുന്നിൽ നമ്മുടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുക. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ ഒരു കർമ്മവും ചെയ്യാതിരിക്കുക. ധർമ്മദാനം രഹസ്യമായിരിക്കട്ടെ എന്നെല്ലാം ഈശോ ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്ത് ചെയ്താലും പ്രതിഫലം ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. ഈ പ്രതിഫലം യഥാർത്ഥത്തിൽ നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കേണ്ടതെന്ന് ഈശോ ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവിൽ നിന്നാണ് നമുക്ക് ഈ പ്രതിഫലം ലഭിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥമായ ലക്ഷ്യം നിത്യജീവൻ അഥവാ സ്വർഗം തന്നെയാണല്ലോ. നിത്യജീവൻ ലഭിക്കുന്നതിനുള്ള വലിയൊരു ഉൾക്കാഴ്ചയാണ് ഈശോ ഈ വചനത്തിലൂടെ നമ്മോട് പറയുക. നീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ധർമ്മദാനം, മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരോട് ദയ കാണിക്കുന്നത്, നമ്മുടെ കടമകൾ നിർവഹിക്കുന്നത്, ഇങ്ങനെ ഇതെല്ലാം ഒരു കാണിച്ചു കൂട്ടലാകാതെ, കാഹളം മുഴക്കലാകാതെ രഹസ്യമായിരിക്കട്ടെ എന്ന് ഈശോ ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയാതിരിക്കട്ടെ, എങ്കിൽ മാത്രമേ രഹസ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിൻ്റെ പക്കൽ നിന്ന് നമുക്ക് നിത്യജീവനാകുന്ന പ്രതിഫലം ലഭിക്കുകയുള്ളൂ. സഭാപിതാവായ വിശുദ്ധ സിറിൽ പറയുന്നു, നോമ്പുകാലം എന്നത് ക്രിസ്തീയ പുനർജീവനത്തിനുള്ള അവസരമാണ്. വിദ്വേഷം, വെറുപ്പ്, ഐക്യമില്ലായ്മ പുലർത്തി നാം ചെയ്യുന്ന നോമ്പിന് ഒരു ഫലവുമില്ലാത്തതായി തീരുന്നു. നമ്മുടെ മനുഷ്യത്വം ദൈവത്വവുമായി ഐക്യപ്പെട്ട് ദൈവിക മനുഷ്യനായി രൂപാന്തരപ്പെടുവാൻ ഈ നോമ്പ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി.